ഹലോ മക്കളെ, നമ്മുടെ സെവൻത്ത് ചാപ്റ്ററിൽ നമ്മൾ കുറെ കമ്മീഷൻ പഠിച്ചു അല്ലെ? അപ്പൊ നമ്മൾ ഇന്നത്തെ സെഷനിൽ അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കമ്മീഷൻ നമ്മൾ പഠിക്കുന്നത് ഏതാ? നമ്മുടെ ദേശീയ വനിതാ കമ്മീഷൻ അല്ലെങ്കിൽ നാഷണൽ കമ്മീഷൻ ഫോർ വിമൻ എന്നുള്ളത്. അപ്പൊ ഈ പേരിനകത്ത് തന്നെ ഉണ്ട് ആർക്ക് വേണ്ടിയിട്ടുള്ള കമ്മീഷൻ ആയിരിക്കും? അതെ, നമ്മുടെ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ വിമന് വേണ്ടിയിട്ടുള്ള കമ്മീഷനാണ് നമ്മുടെ നാഷണൽ കമ്മീഷൻ ഫോർ വിമൻ അല്ലെങ്കിൽ ദേശീയ വനിതാ കമ്മീഷൻ എന്നുള്ളത്. അപ്പൊ നമ്മളുണ്ടല്ലോ ഈ കമ്മീഷൻസ് പഠിക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കതിന്റെ പേരിൽ നിന്ന് തന്നെ കുറച്ച് ടിപ്സ് കിട്ടും കേട്ടോ. അത് എന്തിനെ പറ്റിയിട്ടുള്ള കമ്മീഷനാണ്? ഫോർ എക്സാമ്പിൾ നമ്മുടെ നാഷണൽ കമ്മീഷൻ ഫോർ വിമൻ എന്തിനു വേണ്ടിയിട്ടുള്ളതായിരിക്കും? ഓഫ് കോഴ്സ് അത് നമ്മുടെ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ പ്രധാനമായിട്ടും നമ്മുടെ സൊസൈറ്റിയിൽ, നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ എന്താ അനാചാരങ്ങൾ, ഡിസ്ക്രിമിനേഷൻ, ഇനീക്വാളിറ്റി, അതിനൊക്കെ എതിരെയായിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഇഷ്യൂസ് വരികയാണെങ്കിൽ അവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ വന്നിട്ടുള്ള ഒരു കമ്മീഷനാണ് നമ്മുടെ നാഷണൽ കമ്മീഷൻ ഫോർ വിമൻ അല്ലെങ്കിൽ നമ്മുടെ ദേശീയ വനിതാ കമ്മീഷൻ എന്നുള്ളത്. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്താന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ഈ ദേശീയ വനിതാ കമ്മീഷൻ അത് എന്തിനു വേണ്ടിയിട്ടുള്ള മക്കളെ? നമ്മൾ ഏറ്റവും മെയിൻ ആയിട്ട് ആലോചിക്കുക സ്ത്രീകൾക്ക് വനിതാ കമ്മീഷനാണ്. അപ്പൊ എന്താ ഉറപ്പായിട്ട് നമ്മുടെ സ്ത്രീകൾക്ക് അല്ലെ, വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള കമ്മീഷനാണ്. അപ്പൊ ഈ വനിതകളുടെ പ്രൊട്ടക്ഷൻ അല്ലെ, സുരക്ഷയ്ക്കും ഈക്വാലിറ്റി അതായത് തുല്യത, റൈറ്റ്സ് ഓഫ് വിമൻ അതായത് അവരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി വന്നിട്ടുള്ള കമ്മീഷനാണ് നമ്മുടെ എന്താ ദേശീയ വനിതാ കമ്മീഷൻ എന്നുള്ളത്. ഇനി എപ്പോഴാണ് ഇത് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്? നമ്മുടെ നയൻറ്റീൻ നയൻറ്റി ടൂല് അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തൊന്നിനാണ് നമ്മുടെ വനിതാ കമ്മീഷൻ നമ്മുടെ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇങ്ങനെ തോന്നുകയാണ്, ഇന്ത്യൻ ഗവൺമെന്റിന് തോന്നുകയാണ് ഇന്ത്യയിലെ സ്ത്രീകൾക്ക് ഒരുപാട് ഡിസ്ക്രിമിനേഷൻ, ഇനീക്വാളിറ്റീസ് ഒക്കെ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടൊക്കെ ഒരു കമ്മീഷൻ വേണമെന്ന് തോന്നുകയും നമ്മുടെ നയൻറ്റീൻ നയൻറ്റി ടൂവിൽ അങ്ങനെ ഒരു കമ്മീഷൻ നമ്മുടെ ഇന്ത്യക്കകത്ത് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ ഇനി ഈ ഒരു കമ്മീഷന്റെ ടോട്ടൽ മെമ്പേഴ്സ്, ടോട്ടൽ ആൾക്കാരുടെ അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് നമ്മുടെ സെവൻ ആണ് കേട്ടോ. ഏഴ് മെമ്പേഴ്സ് ആണ് നമ്മുടെ വനിതാ കമ്മീഷന്റെ അകത്തുള്ളത്. ഇനി ആരൊക്കെയാ? നമുക്കൊരു ചെയർപേഴ്സൺ ഉണ്ടാവും, വനിതാ കമ്മീഷനകത്തൊരു ചെയർപേഴ്സൺ ഉണ്ടാവും. അതുപോലെ തന്നെ അഞ്ച് അംഗങ്ങൾ അല്ലെ, ഇത് കൂടാതെ അഞ്ച് മെമ്പേഴ്സ് ഉണ്ടാവും. അതിന്റെ കൂടെ തന്നെ ഒരു മെമ്പർ സെക്രട്ടറി ഉണ്ടാവും. അപ്പൊ ഇവരെല്ലാം കൂടെ ചേർത്ത് ഏഴ് മെമ്പേഴ്സ് ആണ് നമ്മുടെ വനിതാ കമ്മീഷനകത്ത് ഉള്ളത്. ഇനി ഇവരെ ആരാണ് നിയമിക്കുന്നത്? ഈ ഏഴ് മെമ്പേഴ്സിനെ ആരാണ് സെലക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കേന്ദ്ര സർക്കാർ, അതായത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ആണ് ഈ ഏഴ് പേരെ സെലക്ട് ചെയ്യുന്നത്. ഈ ഏഴ് പേരെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ആണ് നമ്മുടെ വനിതാ കമ്മീഷന് വേണ്ടി സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഇനിയിപ്പോ എന്താ ജീവിതകാലം മൊത്തം അവരുടെ മെമ്പേഴ്സ് ആയിട്ട് നിൽക്കാൻ പറ്റുമോ? ഇല്ല. മൂന്ന് വർഷം എന്നുള്ളതാണ് ഇവരുടെ ടെനർ ഓഫ് ഓഫീസ് എന്നുള്ളത്. അതായത് ഈ സെലക്ട് ചെയ്യപ്പെടുന്ന ഏഴ് അംഗങ്ങള് മൂന്ന് വർഷമാണ് ഈ വനിതാ കമ്മീഷന്റെ ആ ഒരു മെമ്പേഴ്സ് ആയിട്ട് ഉണ്ടാവുക. മൂന്ന് വർഷത്തിന് ശേഷം എന്തുണ്ടാവും? പിന്നെയും പുതിയ മെമ്പേഴ്സ് വരും. അങ്ങനെ മൂന്ന് മൂന്ന് വർഷമാണ് നമ്മുടെ ഏഴ് മെമ്പേഴ്സ് ആ ഒരു സീറ്റിനകത്ത് ഉണ്ടാവുക. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഹോൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനി നമ്മൾ നോക്കുന്നത് മെയിൻ ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് നമ്മുടെ ദേശീയ വനിതാ കമ്മീഷന്റെ ഫങ്ഷൻസ് അല്ലെങ്കിൽ എന്താ ചുമതലകൾ എന്തൊക്കെയാണ്, ഇവരെന്തൊക്കെയാണ് നമ്മുടെ ഇന്ത്യക്കകത്ത് ചെയ്യുക, നമുക്ക് എന്തൊക്കെ പരാതികൾ നമുക്ക് ഇവരോട് പറയാൻ പറ്റും, അല്ലെങ്കിൽ ഇവരുടെ പ്രധാനപ്പെട്ട ജോലികൾ അല്ലെങ്കിൽ ഫങ്ഷൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ എന്താ മക്കളെ?
സ്ത്രീ സുരക്ഷയ്ക്കായുള്ള ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും പരിശോധിക്കുക അല്ലെ. എന്താ? Examine the constitutional provisions and laws for the safety of women. അതായത് ഇന്ത്യക്കകത്ത് നമ്മുടെ ഭരണഘടനയിൽ സ്ത്രീകൾക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താ സ്ത്രീകളുടെ സംരക്ഷണത്തിനുള്ള നിയമങ്ങളൊക്കെ എത്രത്തോളം ഉണ്ട്, അതൊക്കെ ആവശ്യത്തിനില്ലേ, എക്സ്ട്രാ എന്തെങ്കിലും നിയമങ്ങളുടെ ആവശ്യമുണ്ടോ, എല്ലാം ഓക്കെ അല്ലേ, അത് ചെക്ക് ചെയ്യുന്ന ആരാണ്? ഇന്ത്യക്കകത്ത് നമ്മുടെ വനിതാ കമ്മീഷനാണ് നമ്മുടെ ചെക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായുള്ള നിയമനിർമ്മാണങ്ങൾക്ക് നിർമ്മാണങ്ങൾക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക അല്ലെ. നമ്മളിപ്പോ പറഞ്ഞ അതേ കാര്യമാണ് submit proposal for legislation to protect women's right. ഇനി എങ്ങാനും ഓൾറെഡി ഇന്ത്യക്കകത്തുള്ള നിയമങ്ങൾ അത് അത്ര പോരാ, അല്ലെങ്കിൽ എന്താ കുറച്ചും കൂടെ നിയമങ്ങൾ നമുക്ക് ആവശ്യമാണ്, നമ്മുടെ സ്ത്രീകളുടെ സംരക്ഷണത്തിന് ആവശ്യം തോന്നുകയാണെങ്കിലും ആ പുതിയ നിയമങ്ങൾ ആ പ്രൊപ്പോസൽസ് അവതരിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ആ പുതിയ ഐഡിയാസ് പുതിയ നിയമങ്ങളൊക്കെ ഗവൺമെന്റ് ഇങ്ങനെ ആ ഇങ്ങനത്തെ ഒരു നിയമം കൊണ്ടുവന്നാൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയുന്ന ടീം ആരാണ്? നമ്മുടെ വനിതാ കമ്മീഷനാണ്. അതുപോലെ തന്നെ മക്കളെ activities for ensuring gender justice അല്ലെ, ലിംഗനീതി, അതായത് ഇന്ത്യക്കകത്ത് സ്ത്രീയും പുരുഷനൊക്കെ ഈക്വൽ ആണ്, അല്ലെങ്കിൽ എന്താ ആ ഒരു ആ ഒരു ജെൻഡേഴ്സ് ഈക്വൽ ആണെന്ന് പറയുന്ന രീതിയിൽ ആ ഒരു ലിംഗനീതി, ആ ഒരു ജസ്റ്റിസ് ഉറപ്പുവരുത്തുന്നത് നമ്മുടെ വനിതാ കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ മക്കളെ give suggestions to eliminate inequality and discrimination faced by women അല്ലെ. എന്താ നമ്മുടെ സമൂഹത്തിനകത്ത് സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന അസമത്വം അല്ലെ, ഒരുപാട് ഇനീക്വാളിറ്റീസ് നമുക്കറിയാം. ഇപ്പൊ വർക്കിംഗ് എൻവയോൺമെന്റിലാണെങ്കിലും നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ട് അല്ലെ. ചിലപ്പോ എന്താ നമുക്ക് ബ്രദേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം അവർക്ക് വേറെ നിയമം, നമുക്ക് വേറെ നിയമം അല്ലെ. നമ്മളൊരു ആറു മണി കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പോഴത്തേക്ക് നമ്മളോട് ഒരു ആറു മണിക്കുള്ളിൽ പെൺകുട്ടികളൊക്കെ വീട്ടിൽ കയറണം, അല്ലെങ്കിൽ പെൺകുട്ടികളാണ് അടുക്കള പണിയൊക്കെ ചെയ്യേണ്ടത്, അങ്ങനത്തെ കുറെ പരിപാടികളൊക്കെ പറയുമല്ലേ. അതുപോലെ തന്നെ നമ്മൾ സൊസൈറ്റിയിൽ ഇറങ്ങുകയാണെങ്കിലും ചിലപ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് നമ്മുടെ സ്കൂളുകളിലൊക്കെ എന്താ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ബോയ്സിന് വേറെ നിയമം, ഗേൾസിന് വേറെ നിയമം, അങ്ങനെ കുറെ ഉണ്ട്. നമുക്ക് തന്നെ തോന്നും അത് ഒട്ടും ശരിയല്ല അല്ലെ, രണ്ടുപേരും ഈക്വൽ ആണല്ലോ, പിന്നെ നമുക്ക് ഒരു ബന്ധമില്ലാത്ത കുറെ ഡിവിഷൻസും കാര്യങ്ങളൊക്കെ. അപ്പൊ ആ രീതിയിൽ സൊസൈറ്റിയിൽ ഒരുപാട് ഭാഗത്ത് എന്താ സ്റ്റിൽ ഇപ്പോഴാണെങ്കിൽ എന്താ ഒരുപാട് രീതിയിലുള്ള ഇനീക്വാളിറ്റീസ് ഉണ്ട്. സ്ത്രീ ഇങ്ങനെ, പുരുഷൻ ഇങ്ങനെ, തേർഡ് ജെൻഡേഴ്സ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇനീക്വാളിറ്റീസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കുക അല്ലെ, ആ ഇനീക്വാളിറ്റീസ് അസമത്വങ്ങളൊക്കെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ എന്താ ആ വിഭജനങ്ങളൊക്കെ ഇല്ലാതാക്കാനുള്ള നിർദ്ദേശങ്ങൾ പ്രപ്പോസൽസ് ഒക്കെ കൊണ്ടുവരുന്നത് നമ്മുടെ വനിതാ കമ്മീഷനാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളിൽ ഇടപെടുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയൊക്കെ ചെയ്യും. ഇനിയിപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണ്, നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ എന്താ നമ്മുടെ വർക്കിംഗ് സ്പേസിന്നോ നമ്മുടെ സ്കൂളിൽ നിന്നോ നമ്മളിപ്പോ ഇങ്ങനെ കല്യാണം കഴിച്ചിന് ഹസ്ബൻഡിന്റെ വീട്ടിലാണെങ്കിൽ അവിടെ നിന്നോ എവിടെന്നെങ്കിലും സ്ത്രീകൾക്ക് വനിതകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ, ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എന്താ ഇൻ the sense ഏതെങ്കിലും രീതിയിലുള്ള ഉപദ്രവങ്ങളോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് നേരിട്ട് എവിടെ പോയി പരാതി കൊടുക്കാം? നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണം. പോലീസ് സ്റ്റേഷനിൽ പോവാം ഓക്കെയാണ്, പക്ഷെ അതിനേക്കാളും നമുക്ക് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ അതിനേക്കാളും നമുക്ക് നമ്മളെ സേഫ് ആക്കാനായിട്ടാണ് നമ്മുടെ വനിതാ കമ്മീഷൻ ഉള്ളത്. അപ്പൊ മെയിൻ ആയിട്ടും സ്ത്രീകൾ സമൂഹത്തിന്റെ ഏത് ഭാഗങ്ങളിൽ ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിലും അവർക്കൊക്കെ ഒരു സേഫ് ഗാർഡ് ചെയ്യാനായിട്ടാണ് നമ്മുടെ വനിതാ കമ്മീഷൻ ഇന്ത്യക്കകത്ത് ഉള്ളത്. അതുപോലെ തന്നെ സ്ത്രീകളെ ബാധിക്കുന്ന വിഷയങ്ങളിലെ നയരൂപീകരണത്തിൽ സർക്കാരുകൾക്ക് ഉപദേശം നൽകുക അല്ലെ. അതെന്തുട്ടാ? Advise governments in policy formation എവിടെയാ? ഇൻ മാറ്റേഴ്സ് കൺസേണിങ് വിമൻ. അതായത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോളിസി ഫോർമേഷൻ അല്ലെ. ഏതെങ്കിലും പോളിസീസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നയരൂപീകരണ സമയത്ത് പുതിയൊരു നിയമം എന്തോ വരികയാണ്, അപ്പൊ അതിൽ സ്ത്രീകളും കൂടെ ഉൾപ്പെടുന്ന പോലെ എന്തോ ആണെങ്കിൽ എന്താ അവിടെ സ്ത്രീകൾക്കുള്ള ആ ഒരു ആനുകൂല്യം കൊടുക്കാനും അല്ലെങ്കിൽ എന്താ ആ കാര്യങ്ങളിൽ ഏത് രീതിയിൽ ആ നിയമം കൊണ്ടുവരണം, ആ കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ വനിതാ കമ്മീഷനാണ് ഇന്ത്യക്കകത്ത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആറ് ഫങ്ഷൻസ് എന്നുള്ളത് കേട്ടോ. നമ്മുടെ വുമൻസ് കമ്മീഷന്റെ ആറ് ഫങ്ഷൻസ് ആണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. അപ്പൊ ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് ആലോചിച്ച് വെക്കുക, വനിതാ കമ്മീഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള കമ്മീഷനാണ്. അപ്പൊ ഉറപ്പായിട്ട് എന്തായിരിക്കും? സമൂഹത്തിലെ വനിതകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും ഇനീക്വാളിറ്റീസും ഡിസ്ക്രിമിനേഷൻ ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇല്ലാതാക്കാനുള്ള, അല്ലെങ്കിൽ അവിടെ നമുക്ക് എന്തെങ്കിലും പരാതികൾ കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ ആ കംപ്ലൈൻസ് ഒക്കെ പരിഹരിക്കാനുള്ള കമ്മീഷനാണ് നമ്മുടെ വനിതാ കമ്മീഷൻ. അപ്പൊ നമ്മളിത് പഠിച്ചു പോകുന്നതിന് കൂടെ നമ്മൾ എന്തുകൂടെ ഓർത്ത് വെക്കുക, അപ്പൊ ഇനി ഭാവിയിൽ ഇതുപോലെ ഏതെങ്കിലും വനിതകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഫ്രണ്ട്സിനോ നമ്മുടെ വീട്ടിലുള്ള ആർക്കെങ്കിലോ എവിടെയെങ്കിലും ഒക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അവിടെ പോയി കംപ്ലൈന്റ് കൊടുക്കാം മക്കളെ. നമുക്ക് ഡയറക്റ്റ് നമുക്ക് വനിതാ കമ്മീഷനിൽ പോകും, നമുക്ക് അവിടുന്ന് കംപ്ലൈന്റ് കൊടുക്കുകയൊക്കെ ചെയ്യാം. സോ നമ്മുടെ ബാക്കി പ്രോസസ്സിലൊക്കെ അവർ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പൊ ഇത്രയാണ് നമ്മുടെ വിമൻസ് കമ്മീഷൻ എന്നുള്ളത്. നമുക്ക് ഒരുപാട് കമ്മീഷൻ നമ്മൾ ഈ ചാപ്റ്ററിനകത്ത് പഠിക്കുന്നുണ്ട്. എല്ലാ കമ്മീഷനും ഈസിയാണ്, നമുക്ക് ജസ്റ്റ് അതിന്റെ പേര് വെച്ച് നമുക്ക് ഓർത്ത് ഓർത്ത് പോകാം കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു സെഷനിൽ നമുക്ക് വേറൊരു കമ്മീഷൻ ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.